ഹലോ ചേച്ചിമാരെ, ഒരു അടിപൊളി സാരിയാണ് കേട്ടോ. നല്ല പട്ട് സാരി ലുക്ക് കിട്ടുന്ന സാരിയാണ്. ഒരു റേറ്റ് കുറച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. അറുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇപ്പോൾ സ്വന്തമാക്കാൻ കണ്ടില്ലേ. ഇതാണ് നമുക്ക് അതിന്റെ ബോഡി ഫുള്ളായിട്ട് വരുന്ന ബുട്ടാസ് വരുന്നത്. അതിന്റെ മുന്താണി ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് മുന്താണി ഫുള്ള് നമുക്ക് ഈ ഒരു ഗ്രീൻ കളറിലാണ് വരുന്നത്. ഇത് നമുക്ക് അതിന്റെ ബാക്ക് തന്നെ അതിന്റെ ബ്ലൗസും വരുന്നുണ്ട്. ഇതാണ് നമുക്ക് അതിന്റെ ബ്ലൗസും സെയിം വരിക, റണ്ണിങ് ആയിട്ട് തന്നെയാണ് വരിക. ബ്രൊക്കേഡ് ബ്ലൗസാണ് വരുന്നത്. അതിന് വരുന്ന കളർ ചേഞ്ചുകൾ നമുക്ക് വരുന്നത് അടുത്തത് വീണ്ടും നല്ലൊരു ഇങ്ങനെ ഒരു നല്ലൊരു കളർ വരുന്നുണ്ട്. ഓക്കെ, ബോഡി ഫുള്ളായിട്ട് ഈ ഒരു ബുട്ടാസും വരും നമുക്ക്. ഇങ്ങനെയാണ് അതിന്റെ പല്ല് വരുന്നത്. ഓക്കെ, അടുത്തത് നമുക്ക് അതിൽ തന്നെ വരുന്നത് വേറൊരു ഗ്രീൻ വിത്ത് നല്ലൊരു പർപ്പിൾ കളർ പോലെയാണ് വരുന്നത്. ഇങ്ങനെയാണ് വരിക. ഓക്കെ, ഇങ്ങനെയാണ് വരിക സാരി. നന്നായി ഉണ്ടാവും. നല്ലൊരു സെമി സോഫ്റ്റിൽ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. നല്ല ലെസ് വെയിറ്റിൽ നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ചെറിയൊരു വിലയേ വരുന്നുള്ളൂ. അറുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് മേടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. ലോകത്ത് എവിടെ ഇരുന്നിട്ടായാലും നിങ്ങളുടെ കൈകളിൽ എത്തിക്കാം, വീട്ടിലെത്തിക്കാം. ഒക്കെ എങ്ങനെയാണ് വരിക. വീണ്ടും നമുക്ക് നല്ലൊരു മുന്തിരി കളർ വരുന്നുണ്ട്. അതിലിങ്ങനെയാണ് വരുന്നത്. വീണ്ടും നമുക്ക് നല്ലൊരു ഗ്രീൻ വിത്ത് മുന്തിരി കളർ ഇങ്ങനെയാണ് കോമ്പിനേഷൻ വരുന്നത്. ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെയാണ് വരിക. അപ്പോൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്ത് പർച്ചേസ് ചെയ്യുക. എവിടെയായാലും നിങ്ങളുടെ കൈകളിലെത്തും. ചാനൽ എല്ലാവരും ഫോളോ ചെയ്യുക. താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. വീണ്ടും കാണാം.